കാളികാവ് ഉതിരമ്പൊയിയിൽ മരിച്ച 2.5 വയസ്സുകാരി ഫാത്തിമ നസ്രിൻ നേരിട്ടത് കൊടും ക്രൂരത. കുട്ടിയുടെ തലയിലും നെഞ്ചിലും ഏറ്റ പരിക്കാണ് മരണത്തിലേക്ക് നയിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പ്രാഥമിക നിഗമനം. തലയിൽ രക്തം കട്ടപിടിച്ചതായും തലച്ചോർ ഇളകിയ നിലയിലും വാരിയെല്ല് പൊട്ടിയതായും പരിശോധനയിൽ വ്യക്തമായി. കഴുത്തിലും മുഖത്തുമടക്കം മർദ്ദനമേറ്റതിന്റെ പാടുകളുണ്ട്. കത്തിച്ച സിഗരറ്റ് കൊണ്ട് കുത്തിയ മുറിവുകളും കുട്ടിയുടെ ശരീരത്തിലുണ്ടായിരുന്നു. മർദ്ദനമേറ്റപ്പോൾ കുഞ്ഞിന്റെ തലയിലുണ്ടായ രക്തസ്രാവമാണ് മരണകാരണമെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. പോലീസ് കസ്റ്റഡിയിലെടുത്ത പിതാവ് ഫായിസിനെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വിശദമായി ചോദ്യം ചെയ്യും. ഭക്ഷണം തൊണ്ടയിൽ കുരുങ്ങിയെന്ന് പറഞ്ഞായിരുന്നു കുഞ്ഞിനെ ഇയാൾ ആശുപത്രിയിലെത്തിച്ചത്. എന്നാൽ പിതാവ് മർദ്ദിച്ചു കൊലപ്പെടുത്തുകയായിരുന്നു എന്ന് മാതാവ് ഷഹബത്തിന്റെ ബന്ധുക്കൾ നേരത്തെ ആരോപണമുന്നയിച്ചിരുന്നു.
കൊന്നതായിരിക്കാം എന്നാണ് ഞങ്ങളെ ഫുള്ള് ഉറപ്പ്. അപ്പം തന്നെ ഞങ്ങൾ ഉറപ്പ് കൊന്നതാണെന്ന് തന്നെ ആയിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഉറപ്പിച്ചത് ഇവരെ എന്താ മുഖത്തിലെ പാടും ഈ അടയാളങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ഉറപ്പിച്ച് ഈ കുട്ടിനെ അവൻ കൊന്നത് തന്നെയാണ്.
ഷഹബത്തിന്റെ ബന്ധുക്കളുടെ ആരോപണത്തെ തുടർന്നാണ് കാളിക്കാവ് പോലീസ് ഫായിസിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. നിലവിൽ അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. ഉടൻ കൊലക്കുറ്റം ചുമത്തുമെന്ന് പോലീസ് അറിയിച്ചു. സംഭവത്തിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്ന കാര്യവും അന്വേഷിക്കുന്നുണ്ട്. Zee Malayalam News, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.